Karingannoor Sreekumar എഴുതിയ നിലാവിലൂടെ നോക്കുമ്പോൾ എന്ന കവിത. ബാല്യമെന്നോർമ്മകളിൽ തോരാതെ പെയ്യുമ്പോൾ കാലമൊരു പുഴയായി മാറുന്നു. കുളിരും കിനാവും കയർപ്പുമിറ്റിച്ചൊരു പൂന്തെന്നലായെന്നെ വാരിപ്പുണരുന്നു. നോവിൻ്റെ ഉപ്പും മധുരവുമൂട്ടിടും സ്വപ്നമേ, കളിവള്ളമേറ്റിടും മാരിവിൽ മയൂരമേ. ഇന്നുമീ നിലാവിൽ ഒളിഞ്ഞു നോക്കുന്നു ഞാൻ എൻ ദൈവകാലമുൾപുളകമോടോർക്കുവാ, കുളിർക്കാഴ്ച കാണുവാൻ, ഹൃത്തിലമൃതം നിറയ്ക്കുവാൻ. മഴ ചാറ്റി നിൽക്കും ഇളവെയിൽ നാളത്തിൽ തുള്ളിത്തുളുമ്പും കളിമ്പമേ, കനവാഴമേറിടും കതിരൊളിയിൽ ചേലിൽ വിളങ്ങിടും പൂക്കളേ, പൂക്കളേ പൂത്തുമ്പികളേ, പൂവിൻ നിറപ്പൂമ്പാറ്റകളേ, കാതരമാം ത്രിസന്ധ്യകളിൽ വിരിയുന്ന വെൺപൂക്കളേ, പ്രണയാതുരം വിതുമ്പും സൗഗന്ധികങ്ങളേ, നിശാഗന്ധിതൻ തെളിനോട്ടങ്ങളെ, എത്ര കണ്ണീരിലും കൊതിച്ചു പോമരാത്തണൽ, ഏതു നോവിലും നോറ്റിരിക്കുന്നുണ്ടു ഞാനിപ്പോഴും. ബാല്യമേ ദൈവകാലമേ, മൊഴികളിൽ തേനിറ്റിടും ലാവണ്യലോകമേ, വരിക വീണ്ടുമെൻ കിളിക്കൊഞ്ചലിലീണമായി, താരാട്ടിയിടും കവിതയായി, അമ്മയായി, നറുനൽ മൊഴികളായി. വരിക വീണ്ടും ഒന്നു നിൽക്കുകൻ മേഘങ്ങളെ, കാറ്റേ കണിപ്പൂക്കളെ, താരകരാവുകളെ, ഒന്നു നിൽക്കൂ കൈപിടിച്ചോട്ടെ ഒപ്പം തിരികെ നടന്നെൻ്റെ ബാല്യമണഞ്ഞിടുവാൻ. നന്ദി.